Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ചുവന്നുള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ മണവും രുചിയുമുള്ള നല്ല പതുപതാന്നിരിക്കുന്ന Velleppam അല്ലെങ്കിൽ kallappam എന്ന് പറയും. അപ്പോൾ ആ Velleppavum 5 Minutes Cookeril തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി മുട്ടക്കറിയുമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പച്ചരി തലേ ദിവസം തന്നെ കഴുകി നല്ല വെള്ളം ഒഴിച്ച് അതിൽ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും ഒക്കെ ഇട്ട് കുതിർത്തെടുത്തതാണ്. രാവിലെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. രാവിലെ അതിലേക്ക് 2 കപ്പ് തേങ്ങ ചുരണ്ടിയത്, ഒരു 8ഓ 10ഓ കുഞ്ഞുള്ളി, അതുപോലെ 2 വെളുത്തുള്ളി അല്ലി, പിന്നെ നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർക്കണം. അപ്പം ഇങ്ങനെ ഈ ജീരകവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന അപ്പത്തിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ 2 തവി ചെറിയ തവി ചോറും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ കുത്തരിയുടെ ചോറാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ചുരണ്ടിയ തേങ്ങ എല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ബൗളിൽ അല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് ഒരുപാട് നീണ്ടു പോകാതെ ഒരുവിധം കുറുകിയ പരുവത്തിൽ, ഇതാണ് അതിൻ്റെ ഒരു പരുവം. നമുക്കിങ്ങനെ അരച്ച് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. ഇപ്പം രാവിലെ നമ്മളൊരു 6 മണിക്കൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ അരച്ച് വെച്ചാൽ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ടിത് പൊങ്ങി വരും. അപ്പം നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം നമുക്ക് പാകത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വയ്ക്കാം. രാവിലെ തന്നെ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുവാണെങ്കിൽ ഒരുപാടങ്ങ് പുളിച്ചു പോകാതെ എന്നാൽ നല്ല ഫെർമെൻ്റായിട്ട് കിട്ടുന്ന നല്ല മയവും രുചിയുമുള്ള Velleppam അല്ലെങ്കിൽ kallappam നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ കണ്ടില്ലേ, ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ടിത് ഫെർമെൻ്റായിട്ടുണ്ട്. നല്ല ബബിൾസ് എല്ലാം വന്ന് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ദോശക്കല്ലിൽ എണ്ണമയം പുരട്ടി ഓരോ തവി മാവ് വീതം ഒഴിച്ച് ചുറ്റിക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ പരന്ന് വന്നോളും. നമുക്ക് മൂടി വെച്ച് ഇതുപോലെ നല്ല kallappam ചുട്ടെടുക്കാം. ഇനി കള്ള് കിട്ടുന്നവർ ഈസ്റ്റിന് പകരം കള്ള് ചേർത്തരച്ച് നമുക്ക് ഇതുപോലെ നല്ല കുഞ്ഞനപ്പം തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് ജീരകത്തിൻ്റെയും ചുവന്നുള്ളിയുടെയും ഒക്കെ. ഇനി നമ്മൾ 5 Minutes തയ്യാറാക്കാവുന്ന ആ മുട്ടക്കറിയാണ്. ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, കുഞ്ഞായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ചെറിയ തക്കാളി, അല്പം മല്ലിയില, 2-3 തണ്ട് കറിവേപ്പില.
ഇനി നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുക്കർ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും. ഒന്ന് ഇളക്കി നമുക്ക് ഇതിന് ആവശ്യമായ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി നമുക്ക് കുക്കറൊന്ന് മൂടി വയ്ക്കാം. ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെറുതെ വെച്ചിട്ടേ ഉള്ളല്ലാതെ പ്രഷർ കുക്ക് ചെയ്യാനായിട്ടല്ല. ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് ഒന്ന് വഴന്ന് കിട്ടും. ഇനി പൊടികൾ: മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അല്പം പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് പൊടികൾ. അപ്പോൾ നമുക്കിതിൻ്റെ കുക്കറിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും മൂടി വെച്ച് ഇളക്കി. അപ്പോൾ എല്ലാം ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇങ്ങനെ 2 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ടിത് വഴന്ന് കിട്ടും. വീണ്ടും മൂടി തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതി, ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട. നമുക്ക് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 6 മുട്ട വരെ ചേർക്കാനുള്ള ഗ്രേവി കിട്ടും ഇതിൽ. ഞാനിവിടെ 3 മുട്ടയെ ചേർക്കുന്നുള്ളൂ. അപ്പം വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് നമുക്കൊരു 6 മുട്ട വരെ ചേർക്കാവുന്ന ഗ്രേവി ഉണ്ടിത്. നമുക്കൊന്നുകൂടെ പൊടികൾ ചേർത്ത് ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത്. വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്ത് അല്പം എയറൊന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അത് തുറന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മുട്ട പുഴുങ്ങിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുഴുങ്ങിയ മുട്ട ഒന്ന് വരഞ്ഞിട്ട് വേണം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒന്നുകൂടെ ഒന്ന് ഇളക്കി 1 മിനിറ്റ് കൂടെ ഇതൊന്ന് തിളയ്ക്കണം. തേങ്ങാപ്പാൽ ചേർക്കണമെന്ന് ആവശ്യമുള്ളവർക്ക് ഈ സമയത്ത് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഇളക്കി വാങ്ങാം. ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ തയ്യാറാക്കിയതാണ്. അവസാനമായിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കി വാങ്ങാം.
അങ്ങനെ 5 മിനിറ്റിൽ തയ്യാറാക്കാവുന്ന നമ്മുടെ അടിപൊളി മുട്ടക്കറിയും നമ്മുടെ kallappam, നല്ല മണവും രുചിയും മയവുമുള്ള Velleppam അല്ലെങ്കിൽ kallappam എന്ന് പറയും. അപ്പം ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഇത് കണ്ടില്ലേ, നല്ല മയവാണ് ഇതുപോലെ മൊരിഞ്ഞ Velleppam. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.